ഹലോ, എല്ലാവർക്കും നമസ്കാരം. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നൊരു വെറൈറ്റി ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇങ്ങനെ ഒരു തവണ ചെയ്ത് നോക്കിയാൽ തന്നെയും നിങ്ങൾക്ക് തീർച്ചയായും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാകും. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് എഴുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ഇതുപോലെ നന്നായിട്ട് കഴുകി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു അൻപത് എം എൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ വെള്ളത്തിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ഈ വെള്ളമൊന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഈ ചിക്കൻ പീസുകളെല്ലാം ഈ ഒരു കടായിയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ചെയ്യേണ്ടത് പാത്രം അടച്ചു വെച്ച് കഴിഞ്ഞ് തീ ഹൈ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ചിക്കൻ വേവിക്കാം. ചിക്കൻ ഏകദേശം വെന്ത് അതിലെ ആ ഒരു വെള്ളമെല്ലാം ഇറങ്ങി തുടങ്ങുമ്പോഴേക്കും തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നമുക്ക് ഈ ചിക്കൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കാം. ഒരു കാര്യം, ഇടയ്ക്ക് ഇതുപോലെ അടപ്പ് തുറന്നിട്ട് ചിക്കൻ ഇളക്കിയിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വെള്ളം വറ്റി അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഒന്ന് രണ്ട് തവണ അടപ്പ് തുറന്ന് നമ്മൾ ഈ ചിക്കൻ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരുപത് മിനിറ്റ് ആയപ്പോഴേക്കും ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് അതിലെ ആ ഒരു വെള്ളമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ആറി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് പുരട്ടാനാവശ്യമായ മസാല കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു ജാറിലേക്ക് നാല് ഏലക്ക, മൂന്ന് വളരെ ചെറിയ കഷ്ണം കറുവപ്പട്ട, നാല് ഗ്രാമ്പു, ഇനി അതോടൊപ്പം തന്നെ അൻപത് ഗ്രാം ചെറിയ ഉള്ളി, അര ടീസ്പൂൺ പെരുംജീരകം, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, ഏഴ് കഷ്ണം വെളുത്തുള്ളി, ഒപ്പം തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി. എരിവ് കുറച്ച് മതി എന്നാണെങ്കിൽ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. കാൽ ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ചെറിയ പിടി മല്ലിയില. മല്ലിയില ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഇതോടൊപ്പം ഒരല്പം വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കാം. വെള്ളം ഈ ചേർത്ത് കൊടുക്കുന്നതിൽ കൂടുതലായി നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് വേണ്ടി വരും. അത് നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യം വരുന്നോ അതിനനുസരിച്ച് ചേർത്ത് വേണം ഈ മസാലക്കൂട്ട് അരച്ചെടുത്ത് വയ്ക്കാൻ. അപ്പോൾ ഇവിടെ ഈ മസാലക്കൂട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ തന്നെ വേവിച്ച് മാറ്റി വെച്ച ചിക്കനിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കാം.
അപ്പോൾ ഈ ചിക്കനിലേക്ക് മസാലക്കൂട്ടുകളെല്ലാം പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിത് കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ആ സമയം കൊണ്ട് തന്നെ മസാലക്കൂട്ടുകളെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇനി ഒരു പക്ഷേ രണ്ടോ മൂന്നോ മണിക്കൂർ നിങ്ങൾക്കിത് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാൻ പറ്റുമെങ്കിൽ അത്രത്തോളം നല്ലതാണ്. ഇവിടെ ഇപ്പോൾ ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. നമ്മൾ ഈ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആദ്യ തവണ തന്നെ ഒരു അഞ്ച് പീസ് ചിക്കനാണ് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എണ്ണ കൂടുതലായിട്ട് വേണ്ട. ഈ പാനിൽ തന്നെ ചിക്കൻ്റെ ഒരു വശം മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ മാത്രമേ നമ്മൾ എണ്ണ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന അത്രത്തോളം സമയം വേണ്ട ഇത് ഇപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം ആദ്യം തന്നെ നമ്മളിതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു പുറംഭാഗത്തെ മസാലക്കൂട്ട് മാത്രം നന്നായിട്ട് മൂത്ത് കിട്ടിയാൽ മതിയാവും. അതിന് കുറഞ്ഞതൊരു നാല് മിനിറ്റോളം മാത്രമേ ആവുകയുള്ളൂ. തീ മീഡിയം ഫ്ലെയിമിലിട്ട് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ തന്നെയും മസാലക്കൂട്ട് വളരെ പെട്ടെന്ന് മൂത്ത് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ special variety chicken fry ready ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല രുചികരമായിട്ടുള്ള ഒരു കിഡു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.